മനുജരെത്ര നിസ്സാരം പ്രപഞ്ചത്തിൽ മനുജരറിയുന്നതോ അന്ത്യനാളിൽ മരണനാഴിക മണിയടിക്കുമ്പോൾ മടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ. ബുദ്ധിയുള്ളോരധ്വാനിക്കും ബോധത്തോടെ സ്രഷ്ടാവിനും ബദ്ധശത്രുവെ അറിയും ബാണം അവനെതിരെയും. അതീവ ദാഹത്തോടെ ഞാൻ അടുത്തെത്തി ആ മടിയിൽ അന്നു ശിരസ് ചായ്ച്ചപ്പോൾ അങ്ങേകി ദീനം രക്ഷയിൻ. അന്നു ഞാൻ കഴുകിക്കളഞ്ഞെൻ പാപങ്ങൾ ആ മടിത്തട്ട് നനഞ്ഞു കണ്ണീരിനാൽ ആലിംഗനം ചെയ്തു ക്ഷമിച്ചങ്ങു നാഥൻ ആശ്വസിപ്പിച്ചു പുത്തൻ മനുഷ്യനായി ഞാൻ. അന്നു മുതൽ ആണല്ലോ ഞാനറിഞ്ഞതും ആചാരങ്ങൾ പലതും ശത്രുവിൻ്റെയും അന്നുവരെ അറിയാതെ ആചരിച്ചും അജ്ഞതകൾ കന്നു മാപ്പു ചോദിച്ചുവും. ഇന്നോരോ ദിവസങ്ങളിൽ അങ്ങിൽ നിന്നും ഇറ്റിറ്റു വീഴുന്ന മധു നുകർന്നിടും ഇത്ര മധുരമോ എന്നു തോന്നുമെന്നും ഈറനണിഞ്ഞിടും എൻ നയനങ്ങളും.
ഓർക്കുന്നു ഞാനൊരിക്കൽ കേണു വീണപ്പോൾ ഓടിയെത്തി അങ്ങൊരു ബാലനായി മുൻപിൽ ഒരാമ്പൽ പൂ വിടരുന്ന പുഞ്ചിരിയാൽ ഒരുക്കി തന്നു ഒരായിരം ജോലികൾ. അന്നെൻ മനം തുള്ളിച്ചാടിയും കേട്ടതും അരുളിയ വൻ പ്രതിഫല വാഗ്ദാനം ആ നിമിഷം തുടങ്ങി എൻ ജോലികളും അനുവാദം ചോദിക്കേണ്ടതില്ലാരോടും. അങ്ങു തന്ന വൻ പ്രതിഫല വാഗ്ദാനം അങ്ങയിൻ പറുദീസ എൻ്റെ കനവും അന്നറിഞ്ഞില്ല ഞാൻ, പക്ഷേ ഇന്നറിയും ആവോളം ഇപ്പോൾ തന്നെ ആസ്വദിക്കുന്നു. തൂവെള്ള അങ്കിയിൽ യുവാവും ബാലനും തകർന്നു ഞാനിരുന്ന നേരങ്ങളിലും തക്ക സമയങ്ങളിൽ ഓടിയെത്തിയും താഴെ ഒരിക്കലുമേ വീഴിക്കില്ലയും. ഇങ്ങനെ എത്രയോ ദിനങ്ങൾ കടന്നും ഈ ലോകത്തിൽ മറഞ്ഞിരിക്കും സത്യവും ഇതൊക്കെയും ഞാനുമായുള്ള ബന്ധവും ഇടയ്ക്കിടെ ഓർമ്മിക്കാൻ ദർശനങ്ങളും. ആകാശത്തിലെ പറവയാക്കി എന്നെ ആഴമാം വിശ്വാസം പാറയിലുറച്ചേ അങ്ങയിൻ സ്വന്തമാം ജനഗണത്തിലെ അംഗമാക്കി ഉരുക്കിയങ്ങെടുത്തുവേ.
അങ്ങ് വന്നിടും ഭൂമിയിൽ രാജനായും അങ്ങേ പൂത്താലം പിടിച്ചെതിരേൽക്കണം. അങ്കനകളും പുരുഷഗണങ്ങളും ആബാല വൃദ്ധജനങ്ങളിൽ നമ്മളും. ആസന്നമായിതാ അങ്ങ് എന്തിനവും അഹങ്കാരികൾ ദുഷ്ടർ വൈക്കോൽ പോലെയും ആ ദിനം അവശേഷിപ്പിക്കില്ല വേരും അവരിൻ ശാഖകൾ ചൂളയിലെരിയും. അവിടുത്തെ നാമത്തെ ഭയക്കുന്നോർക്ക് അങ്ങുദിപ്പിക്കും നീതി സൂര്യനെയും. അതിൻ ചിറകുകളിൽ രോഗസൗഖ്യവും അവരപ്പോൾ സന്തോഷത്തിൽ തുള്ളിച്ചാടും. അവിടുന്നെന്നെ ഏൽപ്പിച്ചോരോ ദൗത്യങ്ങൾ അപ്പോഴപ്പോൾ തന്നെ ചെയ്തു തീർത്തിടുവാൻ അങ്ങൻ ചിത്തത്തെ പാകപ്പെടുത്തിയപ്പോൾ അജ്ഞത അകന്നു ഞാനും നിറഞ്ഞുപോൽ. കുഞ്ഞുങ്ങളെ ചിറകിലോളിപ്പിച്ചിടും കോഴിയമ്മ സംരക്ഷിക്കുന്ന പോലെയും കരങ്ങൾ വിരിച്ചു നമ്മെ സംരക്ഷിക്കും. കരുണ കൃപകൾ സ്നേഹവും ചൊരിയും. അങ്ങ് കണ്ണിലെ കൃഷ്ണമണി പോൽ കാക്കാൻ അങ്ങയിൻ മക്കളെ മാടി വിളിക്കുമ്പോൾ അഹങ്കാരികളായി മക്കൾ തിരിയുമ്പോൾ അങ്ങിൻ ദുഃഖമെന്നറിയാം നല്ലതുപോൽ.